പാലാ അൽഫോൻസാ കോളേജിൽ ദേശീയ സെമിനാർ നടന്നു. ഹിസ്റ്ററി, മലയാളം വിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള നവോത്ഥാനം വിട്ടുപോയ കണ്ണികളും അവഗണിക്കപ്പെട്ട വശങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു സെമിനാർ. നവോത്ഥാന കാലഘട്ടത്തിലെ കേരളത്തിലെ കീഴാളവർഗത്തിന്റെ ആത്മീയ സ്വാതന്ത്ര്യം, സ്ത്രീ മുന്നേറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് സെമിനാറിൽ ചർച്ച നടന്നു. മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, ചില ആളുകൾ മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. സ്ത്രീപക്ഷവാദികൾ കൂടുതലുള്ളൊരു കാലഘട്ടമാണ്. നിങ്ങളെല്ലാം സ്ത്രീപക്ഷത്ത് നിൽക്കണം, നമ്മളെല്ലാ പക്ഷത്താണ്. പക്ഷേ സ്ത്രീപക്ഷവാദികളായി മാത്രം പോയാൽ പോരാ. ഇപ്പം വാദിച്ച് വാദിച്ച് നമ്മളുടെ ലോക്കൽ ബോഡിയിലൊക്കെ നിങ്ങൾക്ക് അമിത പ്രാധാന്യം കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 50% ഉദ്ദേശിച്ചത്, പക്ഷേ ഇപ്പം 60%-ലധികം നിങ്ങൾക്കാന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ കിട്ടാനില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളൊക്കെ സ്ഥാനാർത്ഥികൾ. സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അതുപോലെ നിങ്ങളൊക്കെ ചെല്ലേണ്ടി വരും. എന്തുകൊണ്ട് ചിലപ്പോൾ നമ്മളൊരു വാദം എന്നതിനേക്കാൾ ഒരു നീതിയുടെ പ്രശ്നമുണ്ടായിരുന്നു. സ്ത്രീകൾ അവഗണിക്കപ്പെട്ടു, പ്രത്യേകിച്ച് നവോത്ഥാന കാലഘട്ടങ്ങളിൽ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത സ്ത്രീകൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരൊക്കെ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹൈലൈറ്റ് ചെയ്യാനുള്ള അവസരം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നോക്കണം, അവിടെ പുരുഷന്മാർ അവഗണിക്കപ്പെട്ടിട്ടുണ്ടാകാം.
നവോത്ഥാനം എന്നത് കഴിഞ്ഞു പോയതല്ല, മറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണെന്നും കേരള നവോത്ഥാന ചരിത്രത്തിൽ പ്രചോദനാത്മകമായ സംഭാവന നൽകിയ വ്യക്തിയാണ് ചാവറ പിതാവെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ചിന്തകളും കൂടുതൽ പഠനവിധേയമാക്കണമെന്നും ഉദ്ഘാടകൻ ചൂണ്ടിക്കാണിച്ചു. നവോത്ഥാന കേരളത്തിലെ കീഴളവർഗത്തിന്റെ ആത്മീയ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ഡൽഹി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ശിവപ്രസാദ് പുന്നൻ സംസാരിച്ചു.
കേരളത്തിൽ നിന്നും പുറത്തുപോയി അവരുടേതായിട്ടുള്ള സാമ്രാജ്യം സൃഷ്ടിച്ചിട്ടുള്ള മലയാളികളുടെ സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ളൊരു കവിതയാണ്. ആ കവിതയിൽ ഒരിടത്ത് പാലാ സാർ പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിലുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സൗന്ദര്യവും എന്ന്. കുട്ടികളെ, നിങ്ങളിത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കേരളം വിട്ട് ഒന്ന് പുറത്തുപോയി താമസിക്കണം. അപ്പോൾ മാത്രമേ കേരളത്തിൻ്റെ വില എന്താണ്, കേരളത്തിൻ്റെ സംസ്കാരം എന്താണ്, അതിൻ്റെ സൗഭാഗ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
നവോത്ഥാന കാലഘട്ടത്തിലെ മതപരമായ നവീകരണങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസർ ആനി ടിസ എഫ്രൈം ആധുനിക കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു.